M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഈ സീസണിൽ വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് പുതിയ താരങ്ങളെ കൊണ്ടുവരാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ Kerala Blasters ആരാധകർക്ക് അപ്ഡേറ്റുകളൊന്നും ലഭിക്കുന്നില്ല. അങ്ങനെ ഒരു Kerala Blasters ആരാധകൻ പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള Marcus മെർഗുലാവോയോട് ഇങ്ങനെ ചോദിച്ചു, ഞങ്ങൾ Kerala Blasters ആരാധകർക്ക് ഉള്ള വാർത്ത ഒന്നും വന്നിട്ടില്ലേ? ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. അപ്പോൾ Marcus Mergulhao പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: Kerala Blasters ആരാധകർക്ക് ഇപ്പോൾ ഇതുവരെ സ്ഥിരീകരിച്ച ഒരു വാർത്തയും ഇപ്പോൾ ഒഫീഷ്യലായി കണ്ടുവന്നിട്ടില്ല. അത് ഞാൻ ഒഫീഷ്യൽ അപ്ഡേറ്റ് ഉണ്ടാകുമ്പോൾ അത് നിങ്ങളിലേക്ക് തന്നെ അറിയിക്കും. അതുവരെ വരുന്ന എല്ലാ വിവരങ്ങളും അത് വെറും റൂമറുകൾ മാത്രമാണ്. ഇതാണ് Marcus Mergulhao ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ തന്നെ അറിയാം, ഇപ്പോൾ പല സോഷ്യൽ മീഡിയയിലോ മറ്റേതെങ്കിലും ഉറവിടങ്ങളിൽ നിന്നോ വിവരങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചാൽ മാത്രമാണ് Marcus മെർഗുലാവോയും ഇത് ഒഫീഷ്യലായി കണ്ടറിയിക്കുള്ളൂ. ഇതുവരേക്കും ഒരു സ്ഥലത്തു നിന്നും ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് ആണ് Marcus Mergulhao അത് ഇപ്പോഴും അറിയിക്കാത്തത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.